അസ്സലാമു അലൈക്കും. നമസ്കാരം നിർവഹിക്കപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഭൂമിയിൽ വ്യാപിച്ചുകൊള്ളുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് തേടിക്കൊള്ളുകയും ചെയ്യുക. നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുകയും ചെയ്യുക. നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം. ഈ ഖുർആൻ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം. ഹലോ,
ഹലോ,
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഫിദ.
എന്താ?
ഫിദ.
ഫിദ. എവിടുന്ന് വിളിക്കുന്നു?
കരുവാരകുണ്ട്. കരുവാരകുണ്ട്.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
സെവൻത്തിൽ.
സെവൻത്തിൽ. ഇനി സെവൻത്തിലോട്ടാണോ?
അല്ല, ഇനി എയ്ത്ത്.
ഇനി എയ്ത്തിലോട്ട്. ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
നജാത്ത് ഇംഗ്ലീഷ് മീഡിയം.
നജാത്തില്.
ആ.
എന്താ ഒരു ഉഷാറില്ലാത്തേ സംസാരത്തില്?
ഒന്നുമില്ല.
നോമ്പായതുകൊണ്ടാണോ?
നോമ്പൊന്നുമില്ല.
നോമ്പൊന്നുമില്ല.
ആ.
പിന്നെന്താ ഒരു ഉഷാറില്ലാത്തേ?
ഒന്നുമില്ല.
എന്നാ ഒന്ന് ഉഷാറായി സംസാരിക്കട്ടോ.
ആ ആ.
പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തോ?
ആ, എടുത്തു.
എടുത്ത്.
ആ.
എന്നിട്ടിപ്പോ വെക്കേഷനൊക്കെ അല്ലേ?
ആ.
വിരുന്നൊന്നും പോകുന്നില്ലേ?
വിരുന്നൊക്കെ പോയിരുന്നു.
വിരുന്നൊക്കെ പോയി വന്നു.
ആ.
ഓക്കെ, എന്നാൽ ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ. മക്കി സൂറത്തുകൾ അവതരിച്ച കാലം?
ഓപ്ഷൻസ് ഉണ്ട്.
ഹിജ്റക്ക് മുൻപ്, ഹിജ്റക്ക് ശേഷം.
ഹിജറക്ക് മുമ്പ്.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
ഏ?
രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഏത് ചോയ്സ് വേണം?
ആ, ഏതൊക്കെയാണ്?
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
നബിചരിത്രം.
ക്വസ്റ്റ്യൻ ഇതാണ്: സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ പേര് ഖുർആനിൽ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്?
ഓപ്ഷൻസ് പറയൂ.
3, 7, 13, 9.
13.
ഉത്തരം തെറ്റാണ്. 7 ആയിരുന്നു ശരി ഉത്തരം.
ആ.
വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ, ഓക്കെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഇത് സുബൈദ ചോക്കാട്.
സുബൈദ. സുബൈദ ചോക്കാട്.
ആ ആ.
ഓക്കെ, എന്ത് ചെയ്യുന്നു? ഹൗസ് വൈഫ് ആണോ?
ഹൗസ് വൈഫാണ്.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് മക്കളുണ്ട്, മരുമോളുണ്ട്.
മക്കളുണ്ട്. മക്കൾ എന്താ ചെയ്യുന്നേ? പഠിക്കുകയാണോ?
മക്കളൊക്കെ.
പഠിക്കുകയാണ്.
ആ, അല്ല, വലിയ മക്കൾ.
വലിയ മക്കളാണ്.
ആ ആ.
ഓക്കെ, അപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്.
ആ.
ഓക്കെ, ആരെങ്കിലും ഉണ്ടോ അടുത്ത് ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ഇല്ല, മരുമോളുണ്ട്.
മരുമോനുണ്ട്.
ആ.
ഓക്കെ, അപ്പോൾ പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുത്തോ?
ആ, ഡ്രസ്സൊക്കെ എടുത്ത്.
ഓക്കെ, ഇനിയിപ്പോൾ പെരുന്നാളായാൽ മതി.
ഉം.
ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിക്കുവാണേ.
ആ.
മദ്യത്തിൽ ബിസ്മിയുള്ള സൂറത്ത് ഏത്?
എങ്ങനെ?
മദ്യത്തിൽ ബിസ്മിയുള്ള സൂറത്ത് ഏത്?
ആ, സൂറത്ത് നംല്.
എന്താ സൂറത്ത് നംല്?
നംല്.
ഉത്തരം ശരിയാണ്. ഓപ്ഷൻസ് പോലും ചോദിച്ചില്ല.
ആ.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
നബിചരിത്രം ആയിക്കോട്ടെ.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്.
ആ ആ.
മാരിയത്തുൽ കിബുത്തിയ്യ റളിയല്ലാഹു അൻഹ മരണപ്പെട്ട ഹിജ്റ വർഷം?
മാര്യത്തിൽ കുതിർത്തിയല്ലേ?
അതെ,
ആ. പിന്നെ ഓപ്ഷന്?
ഹിജ്റ 17, ഹിജ്റ 19.
ആ.
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്. ഹിജ്റ 18 ആയിരുന്നു ശരി ഉത്തരം. അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
ഈ പെരുന്നാൾ കളർഫുൾ ആക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ വസ്ത്രങ്ങളും മികച്ച ക്വാളിറ്റിയിൽ ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
അൻഷ ഫാത്തിമ,
അൻഷ ഫാത്തിമ എവിടെ നിന്ന് വിളിക്കുന്നു?
കരുവാരകുണ്ട്.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
പഠിക്കാണ്.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഫോർത്തില്.
ഫോർത്തിൽ. ഇനി ഫോർത്തിലോട്ടാണോ അതോ ഇനി ഫിഫ്ത്തിലോട്ടാണോ?
ഫിഫ്ത്തിലോട്ട്.
ഇനി ഫിഫ്ത്തിലോട്ടാണ്. വലിയ കുട്ടിയായപ്പോ. മദ്രസയിലൊക്കെ പോകുന്നുണ്ടോ?
സ്കൂളിൽ തന്നെയാണ് മദ്രസ.
സ്കൂളിൽ തന്നെയാണ്.
സ്കൂളും മദ്രസും ഒക്കെ.
ഹലോ, എന്താ ഒരു ഉഷാറില്ലാത്ത സംസാരിക്കുമ്പോ?
ഒന്നുമില്ല.
ഒന്നുമില്ലെന്നോ? ഹലോ,
ആ
ഓക്കെ, അപ്പൊ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുവാണേ.
ഓക്കെ.
ശക്തിയായി വീശുന്ന കാറ്റിനെ ഒരു പ്രവാചകന് കീഴ്പ്പെടുത്തി കൊടുത്തതായി ഖുർആനിൽ പറയുന്നുണ്ട്. ആ പ്രവാചകൻ ആര്?
ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്: സുലൈമാൻ നബി അലൈഹിസ്സലാം, സക്കരിയ നബി അലൈഹിസ്സലാം.
സുലൈമാൻ നബി അലൈഹിസ്സലാം.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
ഏതൊക്കെയുണ്ട്?
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
നബി ചരിത്രം.
ഉംറത്തുൽ ഖലാ നടന്ന ഹിജറ വർഷം?
ഓപ്ഷൻസ് ഉണ്ടോ?
ഹിജറ 6, ഹിജറ 78, ഹിജറ 7.
6.
ഉത്തരം തെറ്റാണ്. ഹിജറ 7 ആയിരുന്നു ശരി ഉത്തരം. വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
ഓക്കെ. വഅലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
അൽഫിയ.
അൻഷിയ.
ആ,
അൻഷിയ എവിടുന്ന് വിളിക്കുന്നു?
അൽഫിയ.
അൻസിയ എവിടുന്ന് വിളിക്കുന്നു?
ആ, ചിറക്കൽക്കുണ്ട്.
ഓക്കെ, പഠിക്കുകയാണോ?
ആ അതെ,
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഞാൻ നയൻത്തില്,
നയൻത്തിൽ. ഇനി നയൻത്തിലോട്ടാണോ അതോ ഇനി ടെൻത്തിലോട്ടാണോ?
ഇനി ടെൻത്തിലോട്ട്.
ഇനി ടെൻത്തിലോട്ടാണ്.
ആ അതെ,
ഓക്കെ ഓക്കെ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
ഞാനിവിടെ കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ.
ഓക്കെ, അപ്പൊ നോമ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നോമ്പൊക്കെ കുഴപ്പമില്ലാതെ പോകുന്നു.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ചൂടിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ആ ചൂട് ഇപ്രാവശ്യം കുറച്ച് തന്നെ.
ഓക്കെ ഓക്കെ, എന്തായാലും കഴിയാനായല്ലോ അല്ലേ?
ഉം ഉം.
ഡ്രസ്സൊക്കെ എടുത്തോ പെരുന്നാക്ക്?
ആ, എടുത്തു.
എടുത്തു. അപ്പൊ ഇനി പെരുന്നാളായാ മതി അല്ലേ?
ആയാ മതി.
ഓക്കെ, ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ആ, പ്ലാൻ ചെയ്തിട്ടുണ്ട് ഒരു ഫാമിലി ടൂറൊക്കെ.
ആണോ? അപ്പൊ നടക്കട്ടെ എന്തായാലും ഉഷാറായിട്ട്.
ഉം.
ഓക്കെ, അപ്പൊ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുവാണേ.
ആ.
റമദാനിൽ 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമായ ഒരു രാവുണ്ട്, അതേതാണ്?
ഒന്നുകൂടി ചോദിക്കുവോ?
റമദാനിൽ 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമായ ഒരു രാവുണ്ട്, അതേതാണ്?
ലൈലത്തുൽ ഖദർ.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
നബി ചരിത്രം.
ഓ, പ്രവാചക പുത്രി റുഖിയ റളിയല്ലാഹു അൻഹയെ ആദ്യം വിവാഹം കഴിച്ച വ്യക്തി?
ഓപ്ഷൻ ഉണ്ടോ?
Utba bin Abu Lahab, Utaiba bin Abu Lahab.
ഉത്തുബാബും അബൂലഹബും ഉത്തൈബാബും.
Utaiba bin അബൂലഹബും. അറിയാവോ ഉത്തരം?
ഉത്തുബയാണോ?
ഉത്തുബ.
ആ.
സോറി മോളെ, ഉത്തൈബ ബിൻ അബൂലഹബാണ് ശരി ഉത്തരം. ഉത്തുബയല്ല, ഉത്തൈബ.
ഓക്കെ. ആ, ഓക്കെ.
അപ്പൊ വിഷമിക്കേണ്ട, പെരുന്നാളൊക്കെ ഉഷാറായിട്ട് അടിച്ചു പൊളിക്കുക. വീണ്ടും വിളിക്കുക.
ആ, ഓക്കെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ഹലോ.
അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഫാത്തിമ നിസ്ന,
ഫാത്തിമ അരിഷ്ണ എവിടെ നിന്ന് വിളിക്കുന്നു?
തവളമുക്കട്ട.
ഓക്കെ, മുന്നേ വിളിച്ചിട്ടുണ്ടോ നമ്മുടെ പ്രോഗ്രാമിലോട്ട്?
ഏ?
നമ്മുടെ പ്രോഗ്രാമിലോട്ട് മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ആ.
പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ ഇത്തവണ എന്തായാലും കിട്ടട്ടെന്ന് ഞാൻ ആശംസിക്കുന്നു.
ആ.
ഓക്കെ, നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
നോമ്പൊക്കെ ഉഷാറാണ്.
ഉഷാറാണ്. ചൂടിന്റെ ബുദ്ധിമുട്ടുണ്ടോ?
ആ, ഇല്ല.
ഇല്ല. ഓക്കെ, അപ്പൊ പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുത്തോ?
ആ.
എടുത്തു. പെരുന്നാൾക്ക് എന്തെങ്കിലും ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ആ. ട്രിപ്പൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ഇല്ല.
ഇല്ല.
ഓക്കെ, അപ്പൊ ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിക്കുവാണേ.
ആ.
ചെറിയ പെരുന്നാളിന് അറബിയിൽ പറയുന്ന പേര്?
ഈദുൽ ഫിത്തർ.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
നബി ചരിത്രം.
ക്വസ്റ്റ്യൻ ഇതാണ്: നീ മൂലവും നിന്റെ കൂടെയുള്ളവർ മൂലവും ഞങ്ങൾ ശകുനപ്പിഴയിലായിരിക്കുന്നു എന്ന് ഏത് പ്രവാചകന്റെ അനുയായികളാണ് പറഞ്ഞത്?
ഓപ്ഷൻസ് ഉണ്ടോ?
നൂഹ് നബി അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം, സ്വാലിഹ് നബി അലൈഹിസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
സോറി, ഉത്തരം തെറ്റാണ്. സ്വാലിഹ് നബി അലൈഹിസ്സലാം ആയിരുന്നു ശരി ഉത്തരം.
ആ.
വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
അബൂബക്കർ.
ആരാ?
അബൂബക്കറാണ്.
അബൂബക്കർ. എവിടുന്ന് വിളിക്കുന്നു?
കരുവാറുണ്ട്.
കരുവാരക്കുണ്ട്. എന്ത് ചെയ്യാണ്? വർക്ക് ചെയ്യാണോ?
ഞാൻ ടൈലറാണ്.
എന്താ?
ടൈലറിങ്.
ടൈലറിംഗ് ആണ്.
ആ.
ഓക്കെ. അപ്പൊ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ട് എൻ്റെ പെണ്ണുങ്ങളും ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ.
എന്താ?
വൈഫും ഞാനും.
വൈഫും ഇക്കയും ആണുള്ളത്.
ആ.
മക്കളാരും ഇല്ലേ?
ഇല്ല.
ഓക്കെ. അപ്പൊ നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
ഇല്ല, കാണാൻ വിളിക്കും എപ്പോഴെങ്കിലും ഇടയ്ക്ക്.
ഇടയ്ക്ക് കാണാറുണ്ട്.
ആ.
ഓക്കെ. അപ്പൊ നോമ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നോമ്പൊക്കെ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ചൂടിന്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നോ?
ആ. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഉഷാറായിട്ട് പോയി.
ആ, അൽഹംദുലില്ലാ.
ഓക്കെ. അപ്പൊ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ.
അടുത്ത വൈഫുണ്ടോ ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ആ, ഉണ്ട്.
ഓക്കെ. ക്വസ്റ്റ്യൻ ഇതാണ്: ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകനായ വഹ്ഷിയുടെ ഉടമയാര്?
മറ്റേ ഹിന്ദ്
ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകനായ എന്താ?
ഹിന്ദ് ഹിന്ദ് ഹിന്ദ്.
ജുബൈർ ബിൻ മുത്ഇബ.
ഏ.
അതെ. ഇക്ക ഓപ്ഷൻസ് പോലും ചോദിച്ചില്ലല്ലോ.
ആ, എന്താണ്?
ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകനായ വഹ്ഷിയുടെ ഉടമ, അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ ഘാതകൻ എന്നുള്ളത് വഹ്ഷി എന്ന് ഞാൻ ക്വസ്റ്റ്യനിൽ പറഞ്ഞായിരുന്നു. അവരുടെ ഉടമയെയാണ് ചോദിച്ചത്.
ആയിക്കോട്ടെ.
അപ്പൊ എന്തായാലും വിഷമിക്കണ്ട, വീണ്ടും വിളിക്കുക.
ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ഈ പെരുന്നാൾ കളർഫുൾ ആക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ വസ്ത്രങ്ങളും മികച്ച ക്വാളിറ്റിയിൽ ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
അബിൻഷാൻ.
അബിൻ ഷാൻ.
ആ.
എവിടെ നിന്ന് വിളിക്കുന്നു?
കൂരാട്.
ഓക്കെ, മോൻ പഠിക്കുകയാണോ?
ആ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
നാലില്.
നാലില്. എന്താ ഒരു ദേഷ്യത്തോടെ സംസാരിക്കുന്ന പോലെ?
ഉം.
എന്താ ഒരു ഉഷാറില്ലാത്ത സംസാരത്തിലൊന്നും? ഹലോ.
ഹലോ.
ഓക്കെ, ചോദിക്കുന്നതിന് മറുപടി ഇല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിക്കുവാണ്. വിശുദ്ധ മാസങ്ങളുടെ പവിത്രത ലംഘിച്ചത് കൊണ്ട് നടന്ന യുദ്ധമേത്?
ആ. ഓപ്ഷൻ ഉണ്ടോ?
ബദർ യുദ്ധം, അഹ്സാബ് യുദ്ധം, ഹർബുൽ ഹിജാർ യുദ്ധം. അറിയാവോ ഉത്തരം?
രണ്ടാമത്തെ എന്താ പറ്റിയ?
അഹ്സാബ് യുദ്ധം.
ആശാബുദ്ധം.
സോറി, ഹർബുൽ ഹിജാർ യുദ്ധമായിരുന്നു ശരി ഉത്തരം. വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ആത്തിക്ക.
ആത്തിക്ക. എവിടെ നിന്ന് വിളിക്കുന്നു?
പുൽവെട്ട.
ഓക്കെ, മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ആ, വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്. പ്രൈസ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ ഇത്തവണ എന്തായാലും പ്രൈസ് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ആ, ആയിക്കോട്ടെ.
പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുത്തോ?
ആ, ഡ്രസ്സ് എടുത്തു, കുട്ടിക്കൊക്കെ എടുത്തു.
കുട്ടികൾക്ക് എടുത്തോ? അപ്പൊ ഇത്താക്ക് എടുത്തില്ലേ?
ഇല്ല, എനിക്ക് എടുത്തിട്ടില്ല.
അതെന്തേ പറ്റി?
ഒന്നുമില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചോളൂ.
ബദർ യുദ്ധത്തിൽ മുസ്ലിങ്ങളുടെ വിജയവാർത്ത മദീനയിലെത്തിക്കാൻ പറഞ്ഞയക്കപ്പെട്ട സ്വഹാബികൾ?
ഓക്കെ, ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് രണ്ട് സ്വഹാബിമാരാണുള്ളത്. അതിലൊരു സ്വഹാബിയുടെ പേര് ഞാൻ പറഞ്ഞുതരാം, മറ്റേതത്ത പറഞ്ഞാൽ മതി.
ആ, ഓക്കെ.
അബ്ദുല്ലാഹി ബിൻ റവാഹ് റളിയല്ലാഹു അൻഹു ആണ് ഒരാള്. ഇനി ഒരാളും കൂടെ ഉണ്ട്, അതിത്ത പറയണം.
ആ, ചോദ്യം ഒന്നും കൂടി പറയോ?
ബദർ യുദ്ധത്തിൽ മുസ്ലിങ്ങളുടെ വിജയവാർത്ത മദീനയിലെത്തിക്കാൻ പറഞ്ഞയക്കപ്പെട്ട സ്വഹാബികൾ ആരെല്ലാം? ഒരാള് അബ്ദുല്ലാഹി ബിൻ റവാഹ്, ഇനി ഒരാൾ കൂടെ ഉണ്ട്.
ആ.
അറിയാവോ ഉത്തരം?
Jafar bin Abu Talib.
Sorry ഇത്ത, ഉത്തരം തെറ്റാണ്. സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ആയിരുന്നു ശരി ഉത്തരം.
Okay okay.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ, ഓക്കെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ദാനം നൽകുകയും സൂക്ഷ്മത പാലിക്കുകയും ഏറ്റവും ഉത്തമമായതിനെ സത്യപ്പെടുത്തുകയും ചെയ്യുന്നവർ ആരാണോ അവർക്ക് അള്ളാഹു ഏറ്റവും എളുപ്പമായതിലേക്ക് സൗകര്യപ്പെടുത്തി കൊടുക്കുന്നതാണ്. അത്യുന്നതനായ അള്ളാഹുവിൻ്റെ പ്രീതി നമുക്കേവർക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അല്ലാ നാളെ രാത്രി വീണ്ടും കാണാം. മസ്സലാമ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈബ വെഡ്ഡിംഗ് സെന്റർ, Pookkottumpadam, Wandoor, Karuvarakundu. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ഈ പെരുന്നാൾ കളർഫുൾ ആക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ വസ്ത്രങ്ങളും മികച്ച ക്വാളിറ്റിയിൽ ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.